ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിധി ഗൗതമിന്റെ ഓഫീസിൽ പണി തുടങ്ങിയതിന് ശേഷം ടെൻഡർ നിധിയാണ് മോഷ്ടിച്ചതെന്ന് യൂണിയൻ നേതാവിനോട് പറഞ്ഞ് വസുന്ധര അത് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. എന്നാൽ തന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി അവരാണെങ്കിലോ ഇനി നിധി ഈ കമ്പനിയിൽ പണിയെടുത്താൽ ഞങ്ങൾ ജോലിക്ക് നിൽക്കില്ല, കാരണം സാറിന്റെ ഭാര്യ തന്നെയായിരിക്കും, പക്ഷേ ഞങ്ങൾക്ക് കിട്ടേണ്ട ഈ ടെൻഡർ നിങ്ങൾക്ക് നഷ്ടമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല, പക്ഷേ ഞങ്ങൾക്ക് പല ഓഫറുകളും ഈ ടെൻഡർ കിട്ടിയാൽ തരാമെന്ന് പറഞ്ഞിരുന്നു. അത് നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ ഇനി ഈ ഒരു കമ്പനി നിധി നിൽക്കാൻ പാടില്ല, നിധിയാണിത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് വരുത്തി ഉണ്ടാക്കണം. വസുന്ധര പറഞ്ഞതുപോലെ അവിടുത്തെ യൂണിയൻ നേതാവ് ചെയ്യുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം നിധിക്കാണെങ്കിൽ തന്റെ നിരപരാധിത്വം തെളിയിക്കണം. അതിന് SKR, അതായത് ആ ആൾ തന്റെയും കൂടി വേണ്ടപ്പെട്ട ആളാണ്, അപ്പോൾ അയാളെ ചെന്ന് കാണണമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ അയാൾ ചെന്ന് കാണുകയാണ്. അപ്പോൾ ഈ സമയം അയാൾ പറയുകയാണ്, നിധി നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഞാൻ ഒരിക്കലും നിനക്ക് നന്ദിയില്ലാത്ത കാര്യങ്ങൾ ചെയ്യില്ല എന്ന് എനിക്കറിയില്ല, നിന്നെ പഠിപ്പിച്ച് ഞാൻ വലുതാക്കി, അതൊക്കെ നിങ്ങൾ ചെയ്യും, നിങ്ങളുടെ യഥാർത്ഥ മുഖം ഞാൻ ഇപ്പോഴല്ലേ കണ്ടത്, ഇപ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് എനിക്ക് അങ്ങനെയൊക്കെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ, ഞാൻ നിനക്ക് എന്ത് തെറ്റ് ചെയ്തു, ഞാൻ ഒരു തെറ്റും ഞാൻ നിനക്ക് ചെയ്തിട്ടില്ല, നീ നിന്റെ മൊബൈലിൽ നിന്ന് ഇതാ നോക്ക്, നീ നിന്റെ മൊബൈലിൽ നിന്നാണ് ആ ടെൻഡർ എനിക്ക് അയച്ചു തന്നത് എന്നിങ്ങനെ പറഞ്ഞിട്ട് നിധിക്ക് അയാളുടെ മൊബൈലിൽ നിന്ന് ആ ടെൻഡറിന്റെ ശിവാനി അയച്ചു കൊടുത്ത, അതായത് നിധിയുടെ മൊബൈലിൽ നിന്നാണല്ലോ അത് അയച്ചു കൊടുത്തിരിക്കുന്നത്, അപ്പോൾ ആ ഒരു ഇത് കാണിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആ സ്ക്രീൻഷോട്ട് നോക്കുമ്പോൾ അത് 10:15 എന്നായിരിക്കും കാണിക്കുന്നത്. അപ്പം നിധി ഇങ്ങനെ ചിന്തിക്കുകയാണ്, 10 മണിക്ക് ഞാൻ ആ ടെൻഡർ ക്ലോസ് ചെയ്ത് സീല് വെച്ച് ഒട്ടിച്ചതാണല്ലോ, പിന്നെ എങ്ങനെ 10:15 ആ സ്ക്രീൻഷോട്ട് ഇയാൾക്ക് വരും? അപ്പോൾ ഇതിലെന്തോ ഒരു ഗൂഢലക്ഷ്യമുണ്ട്, അത് കണ്ടെത്തുക തന്നെ വേണമെന്ന് നിധി തീരുമാനിക്കുകയാണ്. അങ്ങനെ നിധിയുടെ നിരപരാധിത്വം തെളിയിക്കണമല്ലോ. അങ്ങനെ നിധി അയാളുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് നിധിക്ക് ഇങ്ങനെ ഗൗതമിന്റെ ഓഫീസിൽ നിന്ന് ഫോൺ വരുന്നത്. അതായത് മാഡം മാഡം പെട്ടെന്ന് ഇവിടെ വരണം, മാഡം ഈ കമ്പനിയിൽ രാജിവെച്ചില്ല എങ്കിൽ ഗൗതം സാർ പറഞ്ഞിട്ടാണ് ഞാൻ വിളിക്കുന്നത്, ഇവിടുത്തെ യൂണിയൻ നേതാവൊന്നും ഈ ഒരു കമ്പനിയുമായി മുന്നോട്ട് പോവില്ല എന്നാണ് പറയുന്നത്, അവർ സ്ട്രൈക്ക് വരുത്തുമെന്നാണ് പറയുന്നതെന്ന് പറയുമ്പോൾ നിധി പറയാം ഞാൻ ഇപ്പോഴെത്താം എന്ന് പറയണ്ട. അങ്ങനെ നിധി ഗൗതമിന്റെ ഓഫീസിലെത്തണം. അപ്പോൾ ഗൗതം ആണെങ്കിലോ, നിധി നീ ഈ ഇതിൽ സൈൻ ചെയ്യണം, നീ ഇതിൽ സൈൻ ചെയ്തില്ലെങ്കിൽ ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, ഈ കമ്പനിയിലെല്ലാവരും ഒരേ ലെവലിൽ നിൽക്കുകയാണ്, സ്ട്രൈക്ക് വരുത്തും, സമരത്തിൽ പോവും എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ നിധി പറയണം ശരിയാണ്, ഞാൻ ഇതിൽ ഒപ്പിടാം, ഞാൻ കാരണം എന്റെ ഗൗതം സാർ വിഷമിക്കരുത്, അതുകൊണ്ട് ഞാൻ ഒപ്പിടുന്നു എന്ന് പറയണ്ട. അപ്പോൾ ഈ സമയം വസുന്ധര നല്ല പിള്ളയായി ചമയാണ്. അതായത് വസുന്ധര പറയാണ്, നിധി നീ വിഷമിക്കേണ്ടതിന്റെ നിരപരാധിത്വം നമുക്ക് കണ്ടെത്താം, എന്തായാലും ഇവരുമാരൊക്കെ തലപൊക്കിയത് ഈ ഞാഞ്ഞൂളുകൾക്കൊക്കെ ഞാൻ കൊടുത്തോളാം എന്നിങ്ങനെ യൂണിയൻ നേതാവിന്റെ മുന്നിൽ വെച്ച് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നിധി പറയാണ്, എന്തിനാണ് മാഡം എനിക്ക് വേണ്ടി സംസാരിക്കുന്നത്, മാഡം എനിക്ക് വേണ്ടി സംസാരിക്കണ്ട എന്നിങ്ങനെ നിധി പറയുന്നു കേട്ടോ. അപ്പോഴായിരിക്കും പോലീസ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ പോലീസിനെ കാണുമ്പോൾ എല്ലാവരും ഞെട്ടിപ്പോവാണ്. അപ്പോൾ യൂണിയൻ നേതാവ് ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോൾ ഗൗതം പറയാണ്, ഞാനാണ് പോലീസിനെ വിളിച്ചത്, ഇതിന്റെ നിരപരാധിത്വം അറിയണം, കാരണം എന്റെ ഭാര്യ ഈ തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് നന്നായി അറിയാം, ഇതിന്റെ നിരപരാധിത്വം എനിക്കറിയണം എന്നിങ്ങനെ പറയുമ്പോൾ യൂണിയൻ നേതാവിന് പേടിയാവാണ് കേട്ടോ.
പിന്നീട് യൂണിയൻ നേതാവ് ഈ ഒരു പോലീസിനെ കണ്ട ഉടനെ ആ പോലീസുകാരനെ മുന്നിൽ വെച്ചിട്ട് യൂണിയൻ നേതാവ് പറയാണ്, എന്തിനാ ഇനിയിപ്പോൾ ഗൗതം സാർ കേസ് കൊടുക്കുന്നത്? എല്ലാവരുടെയും മുന്നിൽ ഞാൻ കറക്റ്റായി തെളിയിച്ച് കാണിച്ചു തന്നതല്ലേ, നിധിയാണ് ഇവിടെ സാറിന്റെ ഭാര്യയാണ് ഇതിന്റെ കുറ്റക്കാരി എന്ന്. അപ്പോൾ ഉടൻ തന്നെ പോലീസ് പറയാണ്, അങ്ങനെ പലതും ചെയ്യാൻ ശ്രമിക്കും, യൂണിയൻ നേതാവല്ലേ താൻ ഇവിടുത്തെ ഈ കമ്പനിയുടെ MDയുടെ ഭാര്യയൊന്നുമല്ലല്ലോ, അതുകൊണ്ട് താൻ ഇവരെ കുറ്റപ്പെടുത്താൻ എന്ത് അർഹതയാണുള്ളത്, അതിന് പോലീസുണ്ട് എന്ന് പറഞ്ഞിട്ട് അയാളെ ഒന്ന് ഭീഷണിപ്പെടുത്തുമ്പോൾ ആ യൂണിയൻ നേതാവ് വല്ലാതെ അങ്ങ് പേടിക്കുന്നു കേട്ടോ. പിന്നീട് യൂണിയൻ നേതാവ് പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ സമയം വസുന്ധര കുറേ ഐഡിയകൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഇനി അതുപോലെ ചെയ്യ്, ഇനി ഇങ്ങനെ പോലീസിനെ കാണുമ്പോൾ ഇങ്ങനെ പേടിക്കല്ലേ എന്ന് പറയണേ. അങ്ങനെ നിധി തനിയെ ഇങ്ങനെ ഓഫീസിൽ നിന്ന് സങ്കടത്തോടു കൂടി ഇറങ്ങി വരികയാണ്, ഇതിന്റെ ബാക്കിൽ ആരാ കളിച്ച ഈശ്വരാന്ന് തെളിയിക്കാൻ വേണ്ടി. അപ്പോഴാണ് തന്റെ ദേഹത്തോട്ട് തക്കാളിയും കോഴിമുട്ടയൊക്കെ വെച്ചിട്ട് യൂണിയനിലെ ആ 4 ആളുകൾ ഒരുമിച്ച് നിന്ന് എറിയുന്നത് കേട്ടോ. അത് കാണുമ്പോൾ നിധിക്ക് സഹിക്കില്ല. അങ്ങനെ നിധി നിർത്തു നിർത്തു എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് കിട്ടേണ്ട ഈ ടെൻഡർ നിങ്ങൾ മറ്റുള്ളവർക്ക് ഒറ്റിക്കൊടുത്ത് പണം നൽകി നിങ്ങളുടെ അനിയനെ പഠിപ്പിച്ചിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് വീടുമില്ല, ബോണസുമില്ല, ഒന്നും നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കാണുമ്പോൾ ഞാൻ നിങ്ങളുടെ ഗൗതം സാറിന്റെ ഭാര്യയാണ്, ഈ കമ്പനി മാനേജറിന്റെ ഭാര്യയാണ്, എന്നിട്ടാണ് നിങ്ങൾ എന്നോട് ഈ കാണിക്കുന്നത്, കമ്പനിയുടെ മുതലാളിയാണ് ഞാനെന്നൊക്കെ പറയുമ്പോൾ എന്ത് മുതലാളിയാണെങ്കിലും നിങ്ങളും ഇവിടുത്തെ ഒരു സ്റ്റാഫല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എറിയാണ് കേട്ടോ. അതിലൊരാൾ പെട്ടെന്ന് പോയിട്ട് നിധിയുടെ തലയിൽ കല്ലെറിയാണ്. അപ്പം നിധിക്ക് സഹിക്കില്ല, വേദന സഹിക്കില്ല. അപ്പോഴേക്കും അതിലൊരു സ്റ്റാഫ് വന്നിട്ട് നിധിയെ വാരിയെടുക്കുകയാണ് കേട്ടോ. നിധിയോട് തൊടുമ്പോൾ നിധി പറയണം, നിങ്ങൾ ആരും എന്നെ തൊടണ്ട, എല്ലാവർക്കും ഞാൻ നല്ല ഉപകാരം ചെയ്തു, പക്ഷേ എനിക്കതിനെ തിരിച്ചു കിട്ടി, അപ്പോൾ ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് നിധി പോവുകയാണ്. അങ്ങനെ വീട്ടിൽ ചെല്ലുമ്പോൾ നിധിക്ക് ഇങ്ങനെ തല കറങ്ങുക. അപ്പോൾ പാറു ഓടി വരികയാണ്, എന്താ മോളെ നിധി നെറ്റിയിൽ നിന്ന് ചോര വരുന്നത്. അപ്പോൾ നിധി ഉണ്ടായ സംഭവങ്ങൾ പറയാണ്. അങ്ങനെ ഗൗതമിനെ പെട്ടെന്ന് അങ്ങ് വിളിക്കണം കേട്ടോ. ഗൗതമിനെ വിളിക്കുമ്പോൾ ഗൗതമിന്റെ യഥാർത്ഥ സ്വഭാവം അങ്ങ് പുറത്ത് വരികയാണ് കേട്ടോ. പിന്നീട് ഗൗതം ഒന്നും നോക്കില്ല, പുറത്ത് നിൽക്കുന്ന സ്ട്രൈക്കിൽ നിൽക്കുന്ന യൂണിയൻ നേതാവുണ്ടല്ലോ, അവരുടെ അടുത്തോട്ട് ഗൗതം അങ്ങ് പോവുകയാണ്. ഗൗതം പറയാണ്, ഞാൻ ഈ കമ്പനി അടച്ചു പൂട്ടാൻ പോവുകയാണ്, എന്റെ ഭാര്യയെ തൊട്ടിട്ട് നിങ്ങൾക്ക് ശമ്പളവും ജോലിയും തന്നിട്ട് എനിക്ക് യാതൊരുവിധ കാര്യവുമില്ല. ഇവിടെ എന്റെ ഭാര്യ കുറ്റക്കാരിയാണ്, അവൾ റിസൈൻ ചെയ്തിട്ടും അവളെ നിങ്ങൾ വെറുതെ വിടുന്നില്ലെങ്കിൽ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല. ആരാടാ എന്റെ ഭാര്യയുടെ നേർക്ക് കല്ലെറിഞ്ഞത് തക്കാളി എറിഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എവിടെ ആ യൂണിയൻ നേതാവ് എന്ന് ചോദിക്കുമ്പോൾ അയാൾ മാറി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഗൗതം പറയണേ, ഞാൻ എന്റെ ഭാര്യയുടെ അടുത്ത് പോയി വരുമ്പോഴേക്കും ഇവിടുത്തെ ഈ സമരം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഈ കമ്പനി ഞാനങ്ങ് പൂട്ടും, പിന്നെ എനിക്കൊരു നഷ്ടം വരാനില്ല, നഷ്ടം നിങ്ങൾക്ക് തന്നെ, നിങ്ങൾക്ക് പണിയില്ലാതായ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം വരിക എന്ന് പറഞ്ഞിട്ട് ഗൗതം അവരെ അങ്ങ് ഭീഷണിപ്പെടുത്തുമ്പോൾ അവരെല്ലാവരും പേടിക്കുകയാണ് കേട്ടോ. ഇതേ സമയം നിധിയുടെ അടുത്തോട്ട് ഗൗതം വരികയാണ്. അപ്പോൾ ഗൗതം നിധിയോട് ചോദിക്കുകയാണ്, എന്താ നിധി പറ്റിയത്, നിനക്ക് എന്നെ വിളിക്കാറുന്നത്, സാരമില്ല ഗൗതം പോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയം ഇങ്ങനെ യൂണിയൻ നേതാവ് മാറി നിന്നല്ലോ ഗൗതം ഇങ്ങനെ ഭീഷണിപ്പെടുത്തുമ്പോൾ. അപ്പോൾ അതിലെ സ്റ്റാഫുകൾ വന്നിട്ട് യൂണിയൻ നേതാവിനോട് പറയണത്, നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ട് പോവുകയാണ്, ഇതിന്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കും. അപ്പോൾ അവർ പറയാണ്, നമുക്ക് 4 പേർക്കും ഇന്ന് നമുക്കൊരു ബാറുണ്ട്, ആ ബാറിൽ വെച്ച് കൂടാമെന്ന് പറയുന്നത് അവിടുത്തെ നിധിയോട് കൂറുള്ള ഒരു ലേഡി സ്റ്റാഫ് കേൾക്കണം കേട്ടോ. അപ്പോൾ ഈ സ്റ്റാഫ് എന്ത് ചെയ്യും, നിധിക്ക് ഗൗതമുമായി സംസാരിച്ചിരിക്കുന്ന സമയത്ത് നിധിക്ക് ഫോൺ വരികയാണ്. അങ്ങനെ മാഡത്തിനെ എനിക്ക് സത്യാവസ്ഥ എനിക്ക് നന്നായി അറിയാം, മാഡം ഒരു തെറ്റുകാരിയല്ല, മാഡം വന്നതിന് ശേഷം ഇവിടെ വലിയ വലിയ എന്താണ് നല്ല നല്ല കാര്യങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് മേഡം തെറ്റുകാരിയല്ല. മറ്റുള്ളവർ പറയുമ്പോൾ ഞങ്ങൾ യൂണിയൻ നേതാവിനനുസരിച്ച് നിന്നു എന്ന് മാത്രമുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമല്ല. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന യൂണിയൻ നേതാവ് ഇപ്പോൾ ഒരു 3.5 ലക്ഷത്തിന്റെ ബൈക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ വീട്ടിലോട്ട് ഫർണിച്ചർ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അയാൾ ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ അയാളും 4 ടീമും കൂടിയിട്ട് ഇന്നിപ്പോൾ ബാറിൽ വെച്ച് കൂടുന്നുണ്ട് എന്ന് പറയണ്ട. അപ്പോൾ ഇത് ഗൗതമും കേൾക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിധി ആഹാ അപ്പോൾ അങ്ങനെയാണല്ലേ എന്ന് നിധി പറഞ്ഞിട്ട് ഗൗതമിനോട് പറയാം ഞാൻ ഇതാ വരുന്നു എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ഗൗതമിനെ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗൗതമിനോട് നിധി പറയണേ, സാർ ഇവിടെ നിൽക്കുമോ എന്ന് പറയണേ. എന്താ നിധി നീ എന്നോടൊന്നും നീ എന്നോട് തുറന്നു പറയാതെ പോകുന്നത്, നീ അങ്ങനെ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല, നിന്റെ നെറ്റി ഇന്ന് പൊട്ടി, അതുകൊണ്ട് തന്നെ ഞാൻ കൂടെ ഉണ്ടാവും. ഇല്ല, ഇത് ഇപ്പോൾ ആരും പാടില്ല, ഗൗതം സാർ ഈ റൂമിൽ തന്നെ ഉണ്ടാവണം, ഈ റൂമിൽ നിന്ന് പുറത്ത് വരരുത്. അതെന്താ നീ അങ്ങനെ പറയുന്നത്, കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ, അത് എന്താ എന്ന് എന്നോട് കൂടി പറ എന്ന് ഗൗതം പറഞ്ഞ ഉടൻ തന്നെ നിധി പറയണേ, എന്നോടുള്ള പ്രണയം ആത്മാർത്ഥമാണെങ്കിൽ ഞാൻ പറയുന്നത് ഗൗതം സാർ കേൾക്കുക, ഈ റൂമിൽ നിൽക്കുക, ഞാൻ പുറത്ത് നിന്ന് ലോക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നിധി പുറത്ത് കടന്ന് ഗൗതമിന്റെ റൂം ലോക്ക് ചെയ്യാണ് കേട്ടോ. അതായത് അതിൽ നിധി ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് നിധി നേരെ പോകുന്നത് താഴോട്ടാണ്. അപ്പോൾ ശിവാനിയും വസുന്ധരയും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കാണുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നിധി അവരുടെ കണ്ണ് വെട്ടിച്ചിട്ട് പാറുവിന്റെ റൂമിലോട്ട് പോവാണ്. എന്നിട്ട് പാറുവിനോട് പറയാണ്, അമ്മ എനിക്കൊരു ഉപകാരം ചെയ്യണം. എന്താ മോളെ? അമ്മ കുറച്ച് നേരത്തിന് കറണ്ട് ഒന്ന് ഓഫ് ചെയ്യണം, ജനറേറ്ററും വർക്ക് ചെയ്യാൻ പാടില്ല. ഓക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറയണ്ട. അങ്ങനെ വസുന്ധര അവരുടെ കണ്ണ് വെട്ടിച്ച് ചെയ്യാണ്. ഈ സമയം കറണ്ട് അങ്ങ് ഓഫ് ചെയ്ത ഉടൻ തന്നെ നിധി പോകുന്നത് വസുന്ധരയുടെ റൂമിലോട്ടാണ് കേട്ടോ. അപ്പോൾ ആ സമയം വസുന്ധര തന്റെ ഫോൺ എടുത്തിട്ടുണ്ടാവില്ല, ഭക്ഷണം കഴിക്കാൻ വരുന്നതല്ല, അതുകൊണ്ട് എന്നും ഫോൺ എടുക്കാറുണ്ട്. പക്ഷേ ആ അബദ്ധത്തിൽ ഫോൺ എടുക്കാതിരുന്നത്. അപ്പോൾ നിധി വസുന്ധരയുടെ ഫോൺ എടുക്കുകയാണ്. അങ്ങനെ നിധി അതിന്റെ പാസ്വേഡ് ഓപ്പൺ ചെയ്യാൻ നോക്കുമ്പോൾ തനിക്ക് കഴിയുന്നില്ല. അപ്പോൾ നിധിക്ക് ഇങ്ങനെ ഓർമ്മ വരികയാണ്, ഇവിടുത്തെ അമ്മയ്ക്ക് എപ്പോഴും ഇഷ്ടം ഗൗതമിനെയാണ്, എന്റെ മോനെ എന്റെ മോനെ എപ്പോഴും 40 വട്ടം പറയുന്നതല്ലേ, അതുകൊണ്ട് തന്നെ ഗൗതമിന്റെ പേരടിച്ചു നോക്കാമെന്ന് കരുതി ഗൗതമിന്റെ പേരടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ മൊബൈലിലെ പാസ്വേഡ് ഓപ്പൺ ആവുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ നിധി ചിന്തിക്കുകയാണ്, ആ അപ്പോൾ എനിക്ക് തോന്നുന്ന കാര്യം ഇതാണ്, അവർക്ക് അവരാണ് ജീവിതത്തിൽ ഏറ്റവും വലുത്, ഈ ലോകത്ത് അവരേക്കാൾ വലുതായി ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്ന ആളാണ് ഈ വസുന്ധര, അതുകൊണ്ട് അവരുടെ പേര് തന്നെ ആയിരിക്കും ഇട്ടിട്ടുണ്ടാവുക, വസു എന്നായിരിക്കും ഇട്ടിട്ടുണ്ടാവുക എന്ന് പറഞ്ഞിട്ട് വസു എന്ന ഷോർട്ട് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതോടുകൂടി ആ ഒരു ഫോൺ ഓപ്പൺ ആവുകയാണ്. പിന്നീട് ഈ യൂണിയൻ നേതാവുമായി ഒരുപാട് സംസാരിച്ച ഫോൺ കോൾ ഇങ്ങനെ കാണുകയാണ്. പിന്നീട് നിധി എന്ത് ചെയ്യുക, വാട്സപ്പ് എടുത്ത് നോക്കുമ്പോൾ അതിലൊരുപാട് മെസ്സേജസ് കാണുകയാണ് കേട്ടോ. പിന്നീട് നിധി എന്ത് ചെയ്യും, അതിൽ നിന്നും ഈ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുകയാണ്, തന്റെ മൊബൈൽ വെച്ച് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുകയാണ്. എന്നിട്ട് അതിൽ നിധി ടൈപ്പ് ചെയ്യാണ്, നിങ്ങളിപ്പോൾ എവിടെയാണ് എന്ന് പറഞ്ഞിട്ട് യൂണിയൻ നേതാവിന് വസുന്ധര ടൈപ്പ് ചെയ്യുന്നത് പോലെ ടൈപ്പ് ചെയ്യണം, നിങ്ങളിപ്പോൾ എവിടെയാണ്, ഗൗതം പോലീസ് കേസാക്കിയത് കൊണ്ട് തന്നെ നിങ്ങളെ പിടിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ ഫയർ ഉണ്ടാക്കിയെടുത്തത് നിങ്ങളാണ് എന്നുള്ള ആ ഒരു തോന്നലുണ്ട്. കാരണം ഈ SKR പറഞ്ഞതിന് പ്രകാരം വെച്ച് നോക്കുകയാണെങ്കിൽ 10 മണിക്കാണ് ഈ സീല്, ഈ ഒരു ടെൻഡറിന്റെ സീല് പാക്കാക്കിയതും പിന്നീട് 10:15-നാണ് അവിടെ ഫയർ സംഭവിച്ചതും അപ്പോഴാണ് തൻ്റെ ആ ഒരു സംഭവം ആ ഈ ടെൻഡറിൻ്റെ ഇത് അവിടെ നിന്ന് പോയതും എന്ന് സ്ക്രീൻഷോട്ട് അയച്ചതും എന്നൊക്കെ നിധിക്ക് മനസ്സിലായില്ല. അപ്പം നിധി മനസ്സിലാക്കണം അവിടെ മനഃപൂർവ്വം ഒരു ഫയർ ഉണ്ടാക്കിയെടുത്തതാണ്. അങ്ങനെ നിധി ഇയാൾക്ക് ടൈപ്പ് ചെയ്യാണ്, നിങ്ങൾ മനഃപൂർവ്വം ഒരു ഫയർ ഉണ്ടാക്കിയെടുത്തതാണ് എന്നുള്ളത് പോലീസിന് ഏകദേശം തെളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് മുങ്ങാൻ നോക്കുക, നിങ്ങൾ അവിടെ നിന്നും ഉണ്ടാവണ്ട, നിങ്ങൾ എവിടെയാണെന്ന് പറയുമ്പോൾ ഞങ്ങൾ ബാറിലാണ്, എന്നാൽ അവിടെ നിന്ന് പെട്ടെന്ന് പോവുക എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഓക്കെ മേഡം എന്ന് പറയണം. അങ്ങനെ ഈ യൂണിയൻ നേതാവ് അവരുടെ കൂട്ടാളികളോട് പറയണം, നമുക്ക് പെട്ടെന്ന് പോവാം, നമ്മളെ അന്വേഷിച്ച് പോലീസ് നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്, ഗൗതം കൊടുത്തത് കൊണ്ട് ചെറിയ സംശയമുണ്ട്, അപ്പോൾ കുറച്ച് ദിവസത്തെ മാറി നിൽക്കാമെന്ന് പറയണേ. അങ്ങനെ ഇവർ പുറത്തിറങ്ങുമ്പോൾ അവിടെ 4-5 പോലീസുകാർ നിൽക്കണം കേട്ടോ. അങ്ങനെ ഈ യൂണിയൻ നേതാവിനെ അങ്ങ് പൊക്കുകയാണ്. ഇതേ സമയം വസുന്ധര കറണ്ട് വരുന്നില്ലല്ലോ. അപ്പോൾ വസുന്ധര ശിവാനിയോട് പറയാണ്, കറണ്ട് വരുന്നില്ല, ഒരു ഫീസ് പോയാൽ മറ്റൊരു ഫീസ് ഉണ്ടാവും, നീ ജനറേറ്റർ ഓണാക്കാൻ പറയും സെക്യൂരിറ്റിയോട്, അങ്ങനെ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് ശിവാനിയെ പറഞ്ഞു വിടാണ് കേട്ടോ. അങ്ങനെ ശിവാനി തപ്പി പിടിച്ചും കൊണ്ട് പുറത്തോട്ട് വരുമ്പോൾ പാറുവാണെങ്കിൽ ഫീസിനടിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം പേടിയാവാണ്, ഈശ്വര വന്നല്ലോ എന്ന ഭാവത്തിൽ ഇങ്ങനെ പാറു ശിവാനിയെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര ശിവാനി ഇനി പെട്ടെന്ന് ഓണാക്കി എന്ന് പറയുമ്പോൾ ശിവാനി ആ സ്റ്റെപ്പിൽ നിന്ന് തട്ടിയിട്ട് താഴോട്ട് വീഴുകയാണ്. അപ്പോൾ ശിവാനിൻ്റെ കാലുളുക്കിയിട്ട് ശിവാനി അവിടെ കിടന്ന് പിടയാണ്, അയ്യോ എന്ന് പറഞ്ഞ് വേദന കൊണ്ട് പുളയുന്നുണ്ട്. അപ്പോൾ ഈ സമയമാണ് വസുന്ധര ഇങ്ങനെ ഇറങ്ങി വരുന്നത്. വസുന്ധരയെ കാണുന്ന പാറു പിന്നീട് ഒന്നും നോക്കില്ല, പെട്ടെന്ന് കറണ്ട് ഓൺ ചെയ്യാണ്, ഇനി നിധി എന്താ ചെയ്യട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോഴേക്കും നിധി ഈ മെസ്സേജുകളൊക്കെ അയച്ച് പെട്ടെന്ന് ഫോൺ അവിടെ വെച്ച് താഴത്തോട്ട് വരികയാണ്. അപ്പോൾ കറണ്ട് വന്ന ഉടൻ തന്നെ വസുന്ധര പറയണേ, ശിവാനി നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല കുഴപ്പമൊന്നുമില്ല. എന്നാൽ വാ, എൻ്റെ ഫോൺ ഞാൻ ഇതുവരെ എടുത്തില്ല, അത് റൂമിലുണ്ടോ എന്ന് എനിക്ക് പോയി നോക്കണം, വാ എന്ന് പറഞ്ഞിട്ട് റൂമിലോട്ട് ഓടുക. അപ്പോഴേക്കും നിധി എന്ത് ചെയ്യും, ഗൗതമിൻ്റെ റൂം തുറന്നിട്ട് ഗൗതമിൻ്റെ അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം നിധിയോട് ഗൗതം ചോദിക്കുകയാണ്, നീ എന്തിനാ പോയത്? കറണ്ട് പോയി, വാതിൽ തുറക്കാനും പറ്റുന്നില്ല, അതുകൊണ്ട് നിലവിളിച്ചാൽ നീ പറയുന്നു ഞാൻ ഇതിലുണ്ട് എന്ന് വരുത്തി തീർക്കണം, നീ എന്ത് ചെയ്യാനാ പോയത് എന്ന് പറയുമ്പോൾ നിധി പറയണേ, ചില കാര്യങ്ങൾ ഗൗതമിനോട് പറയാൻ കഴിയില്ല, അത് പറഞ്ഞാൽ ഒരുപക്ഷെ ഗൗതം വിശ്വസിക്കില്ല, അതുകൊണ്ട് നേരിൽ കാണേണ്ട കാര്യമാണ്. ഗൗതം ഇപ്പോൾ ചെയ്യേണ്ടത് ഇന്ന ബാറിൽ ഇങ്ങനെ ആ യൂണിയൻ നേതാവും അതിൻ്റെ കൂട്ടാളികളുമുണ്ട്, അവരെ ഒന്ന് അറസ്റ്റ് ചെയ്യാനുള്ള പരിപാടി ചെയ്യുമെന്ന് പറയണം. അപ്പോൾ ഗൗതം പറയണേ, ഏയ് എന്നെക്കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഗൗതം ചെവി ഇങ്ങനെ ചൊറിയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ നിധി പറയണേ, എന്താ ഗൗതം ഞാൻ പറയുന്ന വാക്കുകൾക്ക് നീ മൂല്യം കൊടുക്കാത്തതെന്ന്. അപ്പോൾ ഉടൻ തന്നെ നിധിയോട് ഗൗതം പറയണേ, അത് നീ പറയേണ്ട ആവശ്യമില്ല, ഞാൻ എപ്പോഴോ ചെയ്തിരിക്കുന്നു, അവനെ അറസ്റ്റ് ചെയ്തതിൽ കഴിഞ്ഞു എന്ന് പറയണേ. എന്താ ഗൗതം ഈ പറയുന്നത്? ആ അവനെ അറസ്റ്റ് ചെയ്തു എന്ന് പറയണേ. അങ്ങനെ എന്താ ഈ പറയുന്നത് എനിക്കൊന്ന് മനസ്സിലായി, നീ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് ഗൗതം നിധിയെ കൊണ്ടുപോവാണ്. അപ്പോൾ നിധി കാണുന്ന കാഴ്ച ഒരു ഗോഡൗണിൽ കൊണ്ടുപോയിട്ട് ഈ ഗുണ്ടകളെ കെട്ടിയിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിനാ യൂണിയൻ നേതാവ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പോലീസുകാരെന്താ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവാതെ എവിടെ കൊണ്ടിട്ടിരിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ അവിടെ ഗൗതം പറയാണ്, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നതിന് മുന്നേ താൻ ചെയ്ത തെറ്റ് അതെനിക്ക് തെളിയിക്കണം. താൻ ആര് പറഞ്ഞിട്ടാണോ ഇത് ചെയ്തത്? താൻ ബൈക്ക് മേടിച്ചത്, വീട്ടിലോട്ടുള്ള സാധനങ്ങൾ മേടിച്ചു, ഒരു 10-12 ലക്ഷത്തിന്റെ കളി താൻ കളിച്ചു, അത് എവിടുന്ന് കിട്ടി തനിക്ക് പൈസ? മര്യാദക്ക് പറയടാ, ആ ടെൻഡർ ആരാണ് മോഷ്ടിച്ചത്, ആ ഫയർ എങ്ങനെയുണ്ടാക്കി എന്ന് നിധി ചോദിക്കുന്നതിന് മുന്നേ ഗൗതം ചോദിക്കുന്നു. അത് കേൾക്കുന്ന ആകെ ഞെട്ടിപ്പോവാണ്. പിന്നീട് ഗൗതം പോലീസിനെ വിളിച്ച് വരുത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോലീസ് എത്തുക. അപ്പോൾ പോലീസ് യൂണിഫോമിൽ ഗുണ്ടകളെ നിർത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഗൗതം പറയാണ്, സോറി സാർ, ഞാനിങ്ങനെ സാറിനെ ധിക്കരിച്ച് ഇങ്ങനെ പോലീസ് വേഷം കെട്ടേണ്ടിയൊക്കെ വന്നു എന്ന് പറയുമ്പോൾ അത് കുഴപ്പമില്ല, ഞങ്ങളുടെ പണി എളുപ്പമാക്കിയതല്ല, അത് വെച്ചിട്ട് പ്രശ്നമില്ല. അപ്പോൾ അവിടെ ഗൗതം പറയണേ, എന്തായാലും പറയടാ, ആര് പറഞ്ഞിട്ടാ നീ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് കുറേ ഗൗതം അവരെ ഇട്ട് ഇടിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നിധിയെ ചെയ്തതുപോലെ തക്കാളിയും കോഴിമുട്ടൊക്കെ വെച്ചിട്ട് അവന്റെ മുഖത്തോട്ട് എറിയാനും നിധിയോട് പറയുന്നുണ്ട്. അങ്ങനെ തന്റെ ഭാര്യയെ ഇനി മേലിൽ തൊട്ടാൽ തനിക്ക് ഇനി എന്താണെന്ന് അറിയാൻ കിടക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിധി എന്ത് ചെയ്യാണ്, നിധിയോട് എറിയാൻ പറഞ്ഞിട്ട് ഗൗതം അവനെ ഇട്ട് അടിക്കുകയാണ്. പിന്നീട് നിധി പറയാണ്, ഗൗതം സാർ, ഇത് അറിയേണ്ടത് വസുന്ധര ആൻറ്റിയാണ്, വസുന്ധര ആൻറ്റിയാണ് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നറിയേണ്ടത്. അതുകൊണ്ട് ഇവൻ സത്യങ്ങൾ തുറന്ന് പറയുന്നത് വസുന്ധര ആൻറ്റിയുടെ മുന്നിൽ വെച്ചാവണമെന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ, അമ്മ എന്നെ അറിയണം, അമ്മയുടെ മുന്നിൽ വെച്ചാവട്ടെ എന്ന് പറഞ്ഞിട്ട് പോലീസിനെയും കൂട്ടി ഇവനെയും കൊണ്ട് വസുന്ധരയുടെ മുന്നിലോട്ട് ചെല്ലുകയാണ്. വസുന്ധര ഇവനെ കാണുമ്പോൾ ആകെ ഞെട്ടാണ്. ഇതേ സമയം നിധി പറയണം, തെറ്റാരാ ചെയ്തത് എന്നുള്ളത് ഇപ്പോൾ സത്യാവസ്ഥ പുറത്തു വരുന്നു. അപ്പോൾ ഗോപി ചോദിക്കുക, ആരാ മോളെ എന്ന് പറയുമ്പോൾ ഇവനാണ് തെറ്റ് ചെയ്തത്, ഇവനാണ് ടെൻഡർ മോഷ്ടിച്ചത്, പക്ഷേ ഇവന്റെ പിറകിൽ ആരോ കളിച്ചിട്ടുണ്ട്, ആ കളിച്ചത് ആരാണെന്ന് ഇപ്പോൾ ഇവൻ പറയുമെന്ന് പറയുമ്പോൾ ശിവാനി വസുന്ധര ആകെ പേടിക്കാണ് കേട്ടോ. പിന്നീട് വസുന്ധര ഒന്നും നോക്കില്ല, ഈ യൂണിയൻ നേതാവിന്റെ കരണം നോക്കിയിട്ട് ഒന്നോണ്ട് കൊടുക്കണം, മര്യാദക്ക് പറയടാ, നീ ആര് പറഞ്ഞിട്ടാണ് ഈ ടെൻഡർ മോഷ്ടിച്ചത്, നീ എന്തിനാടാ ചെയ്തത്, ഞാൻ നിനക്ക് നിന്ന സമയത്ത് ജോലി തന്ന് സഹായിച്ചതിനാണാടാ നീ ഞങ്ങളുടെ കമ്പനിക്ക് ഇത്രയും വലിയ നഷ്ടമൊക്കെ വരുത്തിയെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായ അഭിനയം നടത്തണം. അപ്പം നിധി ഇതിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. നിധിക്കറിയാം ഇത് വസുന്ധരയാണെന്ന്. അങ്ങനെ ഉടൻ തന്നെ നിധി ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ വസുന്ധര അവനോട് കണ്ണിട്ട് കാണിക്കണം, ഞാനാണെന്ന് ഇനി പറയരുത്, നീ തന്നെ എന്ന് പറഞ്ഞു എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ അയാൾ പറയാണ്, എനിക്ക് പണത്തിന് അത്യാവശ്യമുള്ളത് കൊണ്ട് SKR സാറിന് ഞാൻ കൊടുത്തതാണ് ആ ഫയർ അന്ന് അവിടെ കൃത്രിമമായി ഉണ്ടാക്കി, ഞാൻ അവിടെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നിധിയുടെ റൂമിൽ പോയി സീല് പൊട്ടിച്ച് ഞാൻ ആ ടെൻഡർ നിധിയുടെ മേഡത്തിന്റെ ഫോണിൽ നിന്ന് തന്നെ അയച്ചു കൊടുത്തതാന്ന് പറയുമ്പോൾ ഗൗതം ഇട്ടടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം വസുന്ധര അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുകയാണ്. പിന്നീട് ഗൗതം സമാധാനത്തോടു കൂടി പോകുമ്പോൾ നിധി വസുന്ധരയോട് പറയണം, ഇത് നിങ്ങൾക്കൊരു മുന്നറിയിപ്പാണ്, ഞാനിപ്പോൾ എന്റെ ഭർത്താവായ ഗൗതമിനോട് പറയാതിരുന്നത് ഇത് നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇനി നിങ്ങൾ എനിക്കെതിരെ എന്തെങ്കിലും കളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളാണ് ഇതിന്റെ പിറകിൽ കളിച്ചത് എന്നുള്ള സത്യം ഞാനങ്ങ് പറയും. ഇതാ നിങ്ങൾ ഈ പറയുന്ന യൂണിയൻ നേതാവുമായി സംസാരിച്ച ഈ വോയിസുകൾ നിങ്ങളുടെ ഫോണിൽ നിന്ന് ഞാൻ തന്നെ എടുത്തതാണ് എന്ന് പറഞ്ഞിട്ട് നിധി വസുന്ധരയെ ഭീഷണിപ്പെടുത്തുമ്പോൾ നിധിയുടെ മുന്നിൽ ശിവാനിയും വസുന്ധരയും ആകെ ഞെട്ടി നിൽക്കണം കേട്ടോ.